ഹലോ എവരിവൺ, ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലസ് ടു അക്കൗണ്ടൻസി ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി അക്കൗണ്ടിങ്ങിലെ ഫൈവ് ചാപ്റ്റേഴ്സ് ഡിസ്കസ് ചെയ്ത് അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എ എഫ് എസ് ഇതുപോലെ ഡിസ്കസ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ള ടൈം വളരെ കുറവാണ്. നാളെ എക്സാം ആണല്ലോ, അപ്പോൾ നമുക്ക് ഫാസ്റ്റ് ആയിട്ടൊന്ന് ഓടിച്ച് പോകണം അല്ലേ. അപ്പോൾ നമ്മൾ എ എഫ് എസിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, അതുപോലെ തന്നെ കഴിഞ്ഞ ഇയർ മുമ്പത്തെ ഇയറൊക്കെ ചോദിച്ചാൽ hundred percentage exam oriented repeated question ആണ് കേട്ടോ ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് ഫസ്റ്റ് ലെസണിൽ വരുന്ന കുറച്ച് എൻട്രീസ് ഉണ്ട്, ജേർണൽ എൻട്രീസ്. അത് ബൈ ഹാർട്ടായിട്ട് പഠിച്ചോളൂ. എന്തായാലും എട്ട് മാർക്കിനൊരു ക്വസ്റ്റ്യൻ ആ ഒരു ജേർണൽ എൻട്രീസ് ആയിരിക്കും കേട്ടോ. എന്തായാലും ആ എൻട്രീസ് കാണാണ്ട് പഠിക്കാം. നമുക്ക് എഴുതാൻ അറിഞ്ഞില്ലെങ്കിൽ പോലും ജസ്റ്റ് ആ എൻട്രീസ് കറക്റ്റായി എഴുതി വെച്ചാൽ മതി, മാർക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. നമുക്കിന്നാൽ ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് നോക്കാം. What are the features of joint stock company? Joint stock കമ്പനീൻ്റെ features, അതുപോലെ തന്നെ difference between public and private company, what you mean by calls in arrears, what are the uses of share premium, what is mean by over subscription, write any profitability ratio, any three advantages of ratio analysis, objectives of financial statement, difference between shares and debentures, classification of debentures, what are the terms of issuing debentures, cash flow statement, income statement, journal entries. ഞാൻ ജേർണൽ എൻട്രീസ് എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് നോക്കിയ ആ ഒരു ഇത് സംഭവങ്ങൾ നിർബന്ധമായിട്ട് പഠിക്കണം. അല്ലാണ്ട് കുറച്ച് ഇമ്പോർട്ടൻറ്റ് ജേർണൽ എൻട്രീസ് ഉണ്ട്. ഇത് രണ്ടിനും യൂസ് ആവും കേട്ടോ. എ എഫ് എസ് മാത്രമല്ല, ഫിനാൻഷ്യൽ അതായത് നമ്മുടെ അക്കൗണ്ടിങ്ങിനും യൂസ് ആവും കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇവിടെ കുറച്ച് ജേർണൽ എൻട്രീസും കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് അത് പഠിക്കേണ്ടതാണ് കേട്ടോ. ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസസ് ആണെങ്കിൽ എന്തായിരിക്കും എൻട്രി വരിക? Expense account debtor to outstanding expenses. Prepaid or un unexpired expense ആണെങ്കിലോ prepaid expense account debtor to expense account ആയിരിക്കും. Income earned but not received, income received in advance, depreciation, അങ്ങനെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള ജേർണൽ എൻട്രീസ് ആട്ടോ ഞാൻ ഇവിടെ തന്നിരിക്കുക. അപ്പോൾ ഇത് തന്നെ പഠിക്കുക. ബാക്കി ഈ രണ്ട് സൈഡുള്ളത് നമുക്കറിയാലോ, ഏതിനെ ആഡ് ചെയ്യണം ഏതിനെ ലെസ് ചെയ്യണം, അങ്ങനെയുള്ള കുറച്ച് ഡീറ്റെയിൽസ് ആണ്. അത് നോക്കിയില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ ഈ എൻട്രീസ് ബൈ ഹാർട്ടായിട്ട് പഠിക്കേണ്ടതാണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് അതുപോലെയുള്ള ചില ജേർണൽ എൻട്രീസ് ആണ്. അതിനൊരു ആൻസർ രൂപത്തിലാണ് തന്നിരിക്കുന്നത്, എങ്കിലും നിങ്ങളത് പഠിച്ചു പോകണം. എങ്ങനെയാണ് ഇപ്പോൾ നമുക്ക് ഗുഡ്സ് പർച്ചേസ്, ഒരാളുടെ കയ്യിൽ നിന്ന് ഗുഡ്സ് പർച്ചേസ് ചെയ്തെങ്കിൽ പർച്ചേസ് അക്കൗണ്ട് ഡെപ്റ്റർ ടു ആളുടെ പേര് ഏതാണ്, നമ്മൾ ആരുടെ നിന്നാണോ പർച്ചേസ് ചെയ്തത് ആളുടെ പേര് എഴുതണം. പിന്നെ paid due to Manoj and avai availed discount, ഡിസ്കൗണ്ടോട് നമ്മൾ മനോജിനൊരു സംഭവം കൊടുത്തു എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് എൻട്രി വരിക. അതുപോലെ തന്നെ ക്യാഷ് റെസീവ്ഡ് ഫ്രം ആരാണോ അവരുടെ ആണെങ്കിൽ എങ്ങനെ എൻട്രി വരും. പിന്നെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാട്ടോ. അപ്പം ഞാൻ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില ജേർണൽ എൻട്രീസ് ആണ് തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെ ബാഡ് ഡെപ്റ്റ് കാര്യങ്ങളുടെയൊക്കെ എൻട്രി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊക്കെ ജസ്റ്റ് ഒന്ന് നല്ല രീതിക്ക് നോക്കി പോകേണ്ടതാണ്. എ എഫ് എസിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചോദിക്കാൻ ചാൻസ് ഉള്ള തിയറി ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ ഞാൻ ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതുമായി റിലേറ്റ് ചെയ്ത് ഏതെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വല്ല പ്രോബ്ലം സോൾവിങ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.